നാളെ പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി. ഏകാദശികളിൽ ഏറ്റവും വിശിഷ്ടമായത് എന്നും ഗുരുവായൂർ ഏകാദശി തന്നെയാണ്. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് ഗുരുവായൂർ ഏകാദശി. ഈ വർഷത്തെ ഏകാദശി വരുന്നത് ഡിസംബർ 11, അതായത് നാളെ ബുധനാഴ്ചയാണ്. അർജുനന് ഭഗവാൻ ഗീതോപദേശം നൽകിയത് ഗുരുവായൂർ ഏകാദശി ദിവസമാണ്. ഗുരുവായൂരിലെ പ്രതിഷ്ഠാദിനം കൂടിയാണ് ഈ ദിവസം. ഏകാദശി ദിവസം അനുഷ്ഠിക്കപ്പെടുന്ന വ്രതം വിഷ്ണുപ്രീതിക്ക് വളരെയധികം നല്ലതാണ്. ബുധനാഴ്ചകൾ ശ്രീകൃഷ്ണ ഭജനത്തിന് അതിവിശേഷമാണ്. ഭഗവാൻ മഹാവിഷ്ണു ദേവീദേവന്മാരോടൊപ്പം ഗുരുവായൂർക്ക് എഴുന്നള്ളുന്ന ദിവസമാണിത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് അന്നേ ദിവസം നമുക്കൊന്ന് ക്ഷേത്രത്തിൽ എത്താൻ കഴിഞ്ഞാൽ പോലും അത് തന്നെ സുകൃതമായിട്ടാണ് കരുതുന്നത്. ഏകാദശി വ്രതത്തിന്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്തത്രയാണ്. വിഷ്ണുപ്രീതിയും അതിലൂടെ സർവ്വ ഐശ്വര്യവും മോക്ഷം ലഭിക്കാനും ഏറ്റവും ഉത്തമ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. ഒരു വർഷത്തെ എല്ലാ ഏകാദശിയും അനുഷ്ഠിച്ചതിന് തുല്യമാണ് ഗുരുവായൂർ ഏകാദശി വ്രതാനുഷ്ഠാനം. ജാതകവശാൽ വ്യാഴം അനുകൂലമല്ലാത്തവർക്ക് ദോഷകാഠിന്യങ്ങൾ കുറയ്ക്കാൻ ഈ വ്രതാനുഷ്ഠാനം ഉത്തമമാണ്. വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് പറയാം. ഏകാദശിയുടെ തലേന്ന്, അതായത് ഡിസംബർ 10-ന് ഒരിക്കലൂണ്. ഡിസംബർ 11 ഏകാദശി ദിനത്തിൽ പൂർണ്ണമായി ഉപവസിക്കുകയോ അല്ലെങ്കിൽ അതിന് പറ്റാത്തവർക്കൊരു നേരം പഴങ്ങളോ അരിയാഹാരം ഒഴികെയുള്ള മറ്റ് ധാന്യ ആഹാരങ്ങളോ കഴിക്കാം. നിസ്വാർത്ഥമായ ഭക്തിയാണ് ഏത് വ്രതത്തിനും പ്രധാനമെന്നറിയുക. എണ്ണ തേച്ച് കുളി, പകലുറക്കം ഇത് പാടില്ല. രാവിലെ കുളിച്ചതിന് ശേഷം പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. ദശമി, ഏകാദശി, ദ്വാദശി ദിനങ്ങളിൽ വിഷ്ണു ഗായത്രി കുറഞ്ഞത് 9 തവണയെങ്കിലും ജപിക്കുന്നതും സത്ഫലം നൽകും. അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമമാണ്. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുക, തുളസി നനയ്ക്കുക, തുളസി തറയ്ക്ക് 3 പ്രദക്ഷിണം വയ്ക്കുക. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് നല്ലതാണ്, ശ്രവിക്കുന്നതും നല്ലതാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം ഹരിവാസര സമയത്തിന് ശേഷം മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് പാരണവിടുക. വ്രതദിനങ്ങളിൽ കുളിച്ച് ശരീരശുദ്ധി വരുത്തി തുളസിത്തറയ്ക്ക് ചുറ്റും 3 പ്രദക്ഷിണം വെച്ച ശേഷം നനയ്ക്കുന്നതും തുളസി ചുവട്ടിൽ ചിരാതിൽ ദീപം തെളിയിക്കുന്നതും ഉത്തമമാണ്. ഇതേ ദിവസം തന്നെയാണ് പാപമുക്തിക്കായി പുനർജനി നൂഴൽ നടത്തുന്നത്. തൃശ്ശൂർ ജില്ലയുടെ വടക്കൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് തിരുവില്വാമല. ഇവിടുത്തെ പ്രധാനപ്പെട്ട വില്വാദ്രിനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ അകലെ വില്വമലയിലാണ് പുനർജനി നൂഴൽ നടക്കുന്ന ഗുഹയുള്ളത്. ഡിസംബർ 11 ബുധനാഴ്ചയാണ് ഈ വർഷത്തെ പുനർജനി നൂഴൽ. വില്വാദ്രിനാഥനെ ശ്രീരാമനായാണ് ഭക്തർ പ്രാർത്ഥിക്കുന്നത്. പുനർജനി നൂഴലിന് പിന്നിലൊരു ഐതിഹ്യമുണ്ട്. അതായത് പരശുരാമൻ 21 വട്ടം നിഗ്രഹിച്ച ക്ഷത്രിയരുടെ പ്രേതങ്ങൾക്ക് വീണ്ടും ജന്മമെടുത്ത് പാപമൊടുക്കി മുക്തി നേടാൻ സാധിക്കില്ല എന്നതിനാൽ ദേവഗുരു ബൃഹസ്പതിയുടെ ഉപദേശപ്രകാരം വിശ്വകർമാവ് നിർമ്മിച്ചതാണ് പുനർജനി ഗുഹ എന്നതാണ് ഐതിഹ്യം.
ക്ഷത്രിയാന്തകനായ ഭാർഗവരാമനാൽ വധിക്കപ്പെട്ട പ്രേതാത്മാക്കൾ ഓരോ പ്രാവശ്യം ഗുഹ നൂഴുമ്പോഴും ഓരോ ജന്മം ചെയ്ത പാപം നശിക്കും എന്നതാണ് വിശ്വാസം. അങ്ങനെ നിരന്തരമായ നൂഴലിലൂടെ ജന്മജന്മാന്തരങ്ങളിൽ ഈ രാജാത്മാക്കൾ ചെയ്ത പാപങ്ങൾക്ക് മുക്തി ലഭിച്ചു അത്രേ. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ വിശ്വകർമാവാണ് ഗുഹാമുഖത്തിന്റെ പണിക്ക് തുടക്കമിട്ടത്. ഐരാവതോപരി ഇരന്ന് ദേവേന്ദ്രൻ 33 കോടി ദേവതകൾക്കൊപ്പം പുനർജനി ഗുഹാനിർമ്മാണത്തിന് സാക്ഷ്യം വഹിച്ചതായും ഐതിഹ്യങ്ങൾ പറയുന്നു. ഗുഹാമുഖത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് അത് നൂഴുന്നതിനുള്ള ശുഭസമയം തിട്ടപ്പെടുത്തേണ്ടി വന്നു. ഋഷിവര്യന്മാരും ദേവതകളും ഒക്കെ കൂടി ആലോചിച്ച് ഇതിനുള്ള സമയം കണ്ടെത്തി. അങ്ങനെയാണ് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി നാൾ ഇതിനായി നിശ്ചയിച്ചത്. അന്നാണ് വിഷ്ണു പ്രീതിക്ക് വിശേഷപ്പെട്ട ഗുരുവായൂർ ഏകാദശി. വൃശ്ചിക ശുക്ലപക്ഷ ഏകാദശി ഒഴികെയുള്ള ദിവസങ്ങളിൽ ഗുഹ നൂഴുന്നത് പ്രേതാത്മാക്കളാണ് എന്നാണ് വിശ്വാസം. കുളിച്ച് ശുദ്ധമായി ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന നാമമന്ത്രോച്ചാരണത്തോടെ വേണം ഭക്തർ പുനർജനി ഗുഹ നൂഴാൻ എന്നാണ് വിധി. രാവിലെ മുതൽ രാത്രി വരെയാണ് ഗുഹ നൂഴേണ്ട സമയം. അത്യന്തം ദുഷ്കരവും ഇടുങ്ങിയതുമാണ് പുനർജനി ഗുഹ. ഇതിലൂടെ ഇരുന്നും നിന്നും നിരങ്ങിയും മലർന്നു കിടന്നും കമിഴ്ന്നു കിടന്നും വേണം ഗുഹയുടെ പുറത്തെത്താൻ. വൃശ്ചിക ശുക്ലപക്ഷ ഏകാദശി നാൾ പുലർച്ചെ വില്വാദ്രിനാഥ ക്ഷേത്രം അധികാരികളായ കൊച്ചി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും മേൽശാന്തിയും ഭക്തരും ഗുഹാമുഖത്തെത്തി വിശേഷാൽ പൂജകൾ നടത്തും. അതിനുശേഷമാണ് നൂഴലിന് തുടക്കം കുറിക്കുക. പുനർജനിയുമായി ബന്ധപ്പെട്ട ഗണപതി തീർത്ഥം, പാപനാശിനി തീർത്ഥം, പാതാള തീർത്ഥം, കൊമ്പ് തീർത്ഥം എന്നിവയും പരിപാവനമായിട്ടാണ് കാണപ്പെടുന്നത്. News desk Karma News.